I Q Plus Interior and Electronics.
ഷൊർണൂർ കാരക്കാട് എൻ എസ് എസ് കരയോഗം മന്നം ജയന്തി ആഘോഷം സെക്രട്ടറി സി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
മന്നം ജയന്തിയാണിന്ന്. അതാണ് നമ്മളിവിടെ കാരക്കാട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. പുഷ്പാർച്ചനയോട് കൂടിയിട്ട് നമ്മുടെ സമുദായ ആചാര്യൻ നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ പല മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിക്കാനുള്ള നമ്മുടെ സമുദായത്തിലെ കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആ, ഉന്നമനത്തിന് വേണ്ടി നന്നായി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അതിനെത്തിച്ചേർന്ന എല്ലാവർക്കും ആ, സ്വാഗതം പറയുകയാണ്.
വനിതാ സമാജം സെക്രട്ടറി പ്രഭാലക്ഷ്മി അധ്യക്ഷയായി. മനോജ് ആര്യത്ത്, ബാലസമാജം സെക്രട്ടറി കെ അർജുൻ, നളിനി ബാബുരാജ്, ഉജിത്, ആദിത്യൻ, അക്ഷയ് തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.